മഹാത്മാ അയ്യങ്കാളിയുടെ എൺപത്തിമൂന്നാം ചരമദിനാചരണം ജില്ലയിലെ വിവിധയിടങ്ങളിൽ നടന്നു. നൂറ്റാണ്ടുകളായി അടിമത്തവും അസമത്വവും അനുഭവിച്ചു കഴിഞ്ഞിരുന്ന ഒരു ജനസമൂഹത്തെ വിദ്യാഭ്യാസത്തിലൂടെ ഉയർത്തിയ, അസമത്വത്തിനെതിരെ പോരാടാൻ അവർക്ക് നേതൃത്വം നൽകിയ മഹാനായിരുന്നു അയ്യങ്കാളി. മഹാത്മാ അയ്യങ്കാളിയുടെ എൺപത്തിമൂന്നാം ചരമദിനാചരണം ജില്ലയിലെ വിവിധയിടങ്ങളിൽ നടന്നു. നൂറ്റാണ്ടുകളായി അടിമത്തവും അസമത്വവും അനുഭവിച്ചു കഴിഞ്ഞ ഒരു ജനസമൂഹത്തെ വിദ്യാഭ്യാസത്തിലൂടെ ഉയർത്തിയ, അസമത്വത്തിനെതിരെ പോരാടാൻ അവർക്ക് നേതൃത്വം നൽകിയ മഹാനായിരുന്നു അയ്യങ്കാളി. കേരളത്തിന്റെ സാമൂഹ്യരംഗത്ത് നടമാടിയിരുന്ന ജാതീയ ആക്രമണങ്ങൾക്കും ക്രൂരതകൾക്കും മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കുമെതിരെ വെങ്ങാനൂർ പെരുങ്കാറ്റുവിളയിൽ നിന്ന് ചാടിപ്പുറപ്പെട്ട ഉശിരനായ ആൺകുട്ടിയായിരുന്നു മഹാനായ അയ്യങ്കാളി. അയ്യങ്കാളിയിലൂടെ ഉരുത്തിരിഞ്ഞ കാലം മാറ്റങ്ങളുടേതായി മാറുകയായിരുന്നു, അല്ലെങ്കിൽ മാറ്റിയെടുക്കുകയായിരുന്നു. സവർണ മാടമ്പിപ്പടയ്ക്ക് അയ്യങ്കാളി എന്ന നിരക്ഷരനെങ്കിലും സാമാന്യ ജ്ഞാനയോഗിയുടെ മുമ്പിൽ അടിയറവ് പറയേണ്ടി വന്നു എന്നതാണ് ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ജൂൺ പതിനെട്ടിന് എഴുപത്തേഴാം വയസ്സിൽ മഹാത്മാ അയ്യങ്കാളി അന്തരിച്ചു. ജില്ലയിലെ വിവിധയിടങ്ങളിൽ സംഘടിപ്പിച്ച മഹാത്മാ അയ്യങ്കാളിയുടെ എൺപത്തിമൂന്നാം ചരമദിനാചരണത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. Adimaly കോൺഗ്രസ് ഭവനിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി എ സജി ഉദ്ഘാടനം ചെയ്തു.
മാറുമറയ്ക്കാൻ പോലും അവകാശമില്ലാതിരുന്ന കാലഘട്ടത്തും അവരെ കല്ലുമാല അണിയിച്ച കാലഘട്ടത്തും ആ കല്ലുമാലയെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് വിപ്ലവകരമായ സമരം നടത്തിയ അയ്യങ്കാളി. മഹാത്മാഗാന്ധി ഒരിക്കൽ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങയ്ക്ക് എന്താണ് ആവശ്യം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ സമുദായത്തിൽ നിന്നും പത്ത് ബി എക്കാരെ കണ്ടിട്ടെങ്കിലും എനിക്ക് മരിച്ചാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിൽ എക്കാലത്തും അധസ്ഥിത വിഭാഗം വാഴ്ത്തപ്പെടുന്ന അവരുടെ വിമോചകനായ ശ്രീ അയ്യങ്കാളിയുടെ എൺപത്തിമൂന്നാം ചരമദിനത്തിൽ അദ്ദേഹത്തിന് പ്രണാമം അർപ്പിക്കുന്നു.
ജില്ലാ സെക്രട്ടറി പി കെ ബിനു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന secretary C G Enson, O R Sasi, Paul Mathew, K P Azeez, Happy K Varghese, Shins Elias, Alan Nidhin Stephen, Shaju E S തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Adimaly.